നമസ്കാരം. പതിരും കതിരും. ഹോരശാസ്ത്രം പിഴച്ചാൽ ജയിച്ചേക്കാവുന്ന ശാസ്ത്രം ഒന്നേയുള്ളൂ, പഞ്ചപക്ഷിശാസ്ത്രം. അതും പിഴച്ചാൽ ഗൗളിശാസ്ത്രം എന്ന മട്ടിലാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെ അവസ്ഥ. ശത്രുവിനെ കാണുമ്പോൾ വാല് മുറിച്ചിട്ട് ചാടുന്ന ഗൗളിയുടെ തന്ത്രം പിഴച്ചു പോകുന്നത് കതകിൻ്റെ ഇടയിൽ പെട്ടുപോകുമ്പോഴാണ്. അതോടെ മോക്ഷം കിട്ടും. നിരവധിയായ വിഷയങ്ങളിൽപ്പെട്ട് ആരൂഢം ഇളകിയതോടെ ഇരിക്കപ്പൊറുതിയില്ലാതായ നേതാവാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്. എവിടെ തൊട്ടാലും മർമ്മം കലങ്ങുന്ന അവസ്ഥയാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ഇത്രയേറെ പഴിയും പരിഹാസവും വാങ്ങിച്ചു കൂട്ടിയ ഒരു സെക്രട്ടറി ഇന്നോളം CPM-ന് വേറെ ഉണ്ടായിട്ടില്ല. വീതി കൂട്ടി ചിരിക്കുമ്പോഴുള്ളിൽ വീതുളി തേച്ച് മിനുക്കുന്ന ചിരിയെന്ന് കവി പാടിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് ഒരാൾക്കും പിടികൊടുക്കില്ല. മാഷ് പറയുന്നതിനെ ഒന്ന് വ്യാഖ്യാനിക്കാൻ പോലും ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. ഇഷ്ടക്കാർ വന്ന് എന്തു പറഞ്ഞാലും അതാണ് ശരിയെന്ന് സമ്മതിച്ചു കൊടുക്കും. അവർ പോയി വേണ്ടാതീനം കാണിച്ചിട്ട് വരുമ്പോൾ ഞഞ്ഞാപിഞ്ഞ പറയലായി. മാഷിന് അൻവറിനെ തള്ളാൻ പറ്റുന്നില്ല, അജിത് കുമാറിനെ തള്ളാൻ പറ്റുന്നില്ല, ശശിയെ തൊടാൻ പേടിയാണ്. അതിനു മേലെ ഇരിക്കുന്ന സൂര്യൻ്റെ അരികിൽ പോലും ചെല്ലാൻ ഭയമാണ്, കരിഞ്ഞു പോകും. ചുരുക്കത്തിൽ അടുപ്പത്ത് വയ്ക്കാതെ തന്നെ തിളച്ച കൂരിക്കറിയുടെ അവസ്ഥയിലായി ഗോവിന്ദൻ മാഷിൻ്റെ ജീവിതം. ഈ ഗോവിന്ദനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന മാടായി വീരൻ MV രാഘവൻ്റെ ആത്മാവ് പോലും പൊറുക്കാത്ത നിലയും നിലപാടുമാണ് ഗോവിന്ദൻ്റേത്. ഇങ്ങനെ ഭാഗ്യം കൊണ്ടും ജാതക ഗുണം കൊണ്ടുമൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സെക്രട്ടറിമാരുണ്ടാകുമോ? എന്തിലെങ്കിലും എപ്പോഴെങ്കിലും ഈ മനുഷ്യന് വ്യക്തതയുണ്ടോ? പറച്ചിലോ? വ്യക്തത, കൃത്യത, പരിശോധന, പ്രവണത, ഈ വാക്കുകൾ മാഷിങ്ങനെ ആവർത്തിച്ച് പുലമ്പിക്കൊണ്ടിരിക്കും. ചിങ്ങത്തിലെ വെയിലും മഴയും പോലെ ഭാവം പെട്ടെന്ന് പെട്ടെന്ന് മാറിമറിയും. ഇപ്പോഴും ഈ മനുഷ്യൻ പറയുന്നത് പാർട്ടിയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളെ പറ്റിയാണ്. എന്ത് അന്ധക്കരണത്തിൽപ്പെട്ട് ഈ പാർട്ടി നാറിയാലും സെക്രട്ടറി പറയും ഈ രാജ്യത്തെ ജനങ്ങൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ പാർട്ടിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സഖാക്കളെല്ലാം ഇപ്പോൾ തത്വത്തിൽ സംഘാക്കൾ ആയിരിക്കുകയാണ്. സംഘിയും സഖാവും ഒന്നു ചേരുന്ന അവസ്ഥ. കുമാരപിള്ള സാറൊക്കെ ഇന്നുണ്ടായിരുന്നെങ്കിൽ താത്വികമായി ഒരു അവലോകനം നടത്തിയെങ്കിലും തടി തപ്പിയേനെ. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളൊക്കെ BJP ആകുന്നതും മുൻ DGPമാർ RSSന്റെ നേതാക്കളാകുന്നതും കണ്ട് ചിരിച്ചതിനാൽ ആർക്കും അജിത് കുമാറിൻ്റെ ഹൊസബോള സന്ദർശനത്തിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അല്പം വൈകിയാണെങ്കിലും നിലപാടുമായി നിലത്തിറങ്ങിയ മരാമത്ത് മന്ത്രി പറയുന്നത് കേരളത്തിലെ പോലീസ് നമ്പർ 1 ആണെന്നാണ്. പോലീസിൻ്റെ ആസ്ഥാനം തലസ്ഥാനത്ത് നിന്നും നാഗ്പൂരിലേക്ക് മാറ്റിയ കാര്യമൊന്നും റിയാസിനോട് അമ്മായിയപ്പൻ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അതുകൊണ്ടാണ് ഇവിടുത്തെ പോലീസിങ് ഇത്ര മനോഹരമായി മാറിയത്.
ഈ പോലീസ് തരം കിട്ടിയാൽ തനിക്ക് പാലം വലിക്കുമോ എന്ന ഭയം മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണ് അന്ന് രക്ഷാപ്രവർത്തനത്തിന് DYFIക്കാരെ നിയമിച്ചത്. അപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കഴുത്തിനടിച്ചതും തല തല്ലി പൊട്ടിച്ചതുമെല്ലാം RSS പോലീസായിരുന്നു അല്ലേ? മുഖ്യൻ്റെ തലയ്ക്ക് വില പറഞ്ഞ RSSുമായി ഞങ്ങൾ കൂട്ടുകൂടുമോ എന്നാണ് ഗോവിന്ദൻ്റെ ചോദ്യം. വില പറഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ വിറ്റഴിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാതിരുന്നത് കൊണ്ടല്ലേ സഖാവേ പാർട്ടിക്ക് വന്നുകൂടിയവന്മാർ വില പറയുന്ന ഈ സാഹചര്യമുണ്ടായത്. ഗോവിന്ദൻ മാഷിന് RSS വേണ്ടായിരിക്കും, പക്ഷേ മുഖ്യമന്ത്രിക്ക് അതില്ലാതെ പറ്റില്ല. തലയ്ക്ക് മീതെ ഡെമോക്രസിൻ്റെ വാള് പോലെ എന്തെല്ലാമാണ് തൂങ്ങിയാടുന്നത്. ആ നേതാക്കന്മാരെ കണ്ടിട്ട് വേണം അതൊക്കെ ഒന്ന് ഊരിയെടുക്കാൻ. പണ്ടേ അറിഞ്ഞ ഒരു കാര്യം ഈ സതീശൻ്റെ വായിൽ നിന്നും ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. അതിനും അൻവറുക്ക വേണ്ടി വന്നു. സതീശന് വേണമെങ്കിലും പോലീസിനെ പറ്റി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അൻവറിൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് കൊടുക്കാവുന്നതാണ്. അൻവറിൻ്റെ വാട്സാപ്പ് നമ്പർ വളരെ നല്ലതാണെന്നും അതിലെന്താ തെറ്റെന്നുമാണ് ഗോവിന്ദൻ മാഷ് പോലും ചോദിക്കുന്നത്. ADGP RSSൻ്റെ നേതാവിനെ കണ്ടതിൽ എന്താ തെറ്റെന്നും മാഷ് ചോദിച്ചു. പക്ഷേ അതിലൊന്നും ഞങ്ങളെ കൂട്ടിക്കെട്ടേണ്ട എന്നും പറയുന്നു. എന്ന് വെച്ചാൽ അതിന് പാർട്ടിക്കോ പാർട്ടി സെക്രട്ടറിക്കോ പങ്കില്ല. പിണറായി വിജയൻ്റെ ഉത്തരവാദിത്തമാണ് അതെല്ലാം. വരികൾക്കിടയിലൂടെ പോലും ചിലപ്പോൾ നമുക്ക് ഗോവിന്ദൻ മാഷിനെ വായിച്ചെടുക്കാൻ കഴിയില്ല. അക്കങ്ങൾ ക്രമരഹിതമായി അച്ചടിച്ച പണ്ടത്തെ KSRTCയുടെ ടിക്കറ്റ് പോലെയാണ് ഗോവിന്ദൻ മാഷിൻ്റെ സ്വഭാവം. ഒരർത്ഥത്തിൽ ഭരണത്തിൻ്റെ അവസാന കാലത്ത് പോലും ആർക്കും പിടികൊടുക്കാതെ ഒരുമാതിരി വഴുകപ്പരുവത്തിൽ നിന്നു കൊടുക്കുന്ന മാഷ് മാർക്സിസത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മുത്താണ്. പിണറായിക്ക് കിട്ടിയ സമ്മാനമാണ്.